ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നമ്മളൊരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ വേണ്ട മെറ്റീരിയൽസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. കാറ്റലോഗിൽ ഇതിനകത്ത് ഉണ്ടാവത്തില്ല. പിന്നെ രണ്ടാമത് റിപ്പീറ്റ് നമുക്ക് ഫോട്ടോ ഇട്ട് തരാൻ പറയരുത്, കാരണം അറിയാമല്ലോ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ ഫോട്ടോസായിട്ടൊന്നും എടുക്കുന്നില്ല. അത് ഇപ്പം ഞാൻ കാണിക്കുന്ന മെറ്റീരിയൽസ് ഓരോന്നായിട്ട് ഓരോ ഫോട്ടോസായിട്ട് തന്നെ എടുത്ത് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് തന്നെ വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഇനി മെറ്റീരിയൽസ് ഒന്നും കിട്ടത്തില്ല, കാരണം ഇപ്പോൾ ഇനിയിപ്പം ഡിസംബറാണ് വരുന്നത്. അപ്പോൾ ഡിസംബർ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത വർഷമായി. അപ്പോൾ നമുക്ക് പുതിയ മെറ്റീരിയൽസ് ഒക്കെ ഇറക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മെറ്റീരിയൽസ് നമുക്ക് അധികം മൂവിങ് ഇല്ലാത്ത മെറ്റീരിയൽസൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത് ഇരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം നമ്മൾ കൊടുത്ത് തീർക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പുതിയ പുതിയ വെറൈറ്റി മെറ്റീരിയൽസൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പർച്ചേസ് ഞാൻ ബില്ലിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ മെറ്റീരിയൽസ് കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് നമുക്ക് കൊടുക്കേണ്ടി വരും, മാറ്റി വെക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇത് നോക്കിയിട്ട് മിക്കവാറും രണ്ടാമത്തെ പാർട്ട് രണ്ടിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഞാനിപ്പോൾ കാണിച്ചിട്ട് ബാക്കി പിറ്റേ ദിവസത്തേക്കുള്ള വീഡിയോ ആയിട്ട് വരും കേട്ടോ. കാരണം എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ പോളിൻ്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത് ഒരു പീസല്ല, പത്ത് പീസിനാണ്. പത്ത് ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പത്ത് പീസാണ് നമുക്ക് വരുന്നത്. പത്ത് പീസിനാണ് നമുക്ക് എൺപത് രൂപ വരുന്നത്. അതും ഒറ്റ കളർ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് രണ്ട് മിക്സ്ഡായിട്ട് എടുക്കാം. ഒരു കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സ്ഡായിട്ട് കളേഴ്സ് നിങ്ങൾക്ക് ആ ഒരു പാക്കറ്റിനകത്ത് പത്ത് കളർ അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ആ പോളൻ ഇത്രയും കളേഴ്സ് ആണുള്ളത്. റെഡ്, പർപ്പിൾ, പിന്നെ ദാ ഈ ഒരു കളറ്, പിങ്ക്, കുറേ കളറുണ്ട് കേട്ടോ. Blue, yellow, blue, orange, cream, yellow, പിന്നെ ദാ ഗ്രീന്, ഗ്രീന്, പിന്നെ ദാ പർപ്പിള്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പത്ത് പീസിൻ്റെ പാക്കറ്റായിട്ട് തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ വരുന്നത് നമുക്ക് കുറച്ച് ത്രെഡ് വരുന്നുണ്ട്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് അത്യാവശ്യമായിരിക്കുമല്ലോ. അത് നമുക്ക് രണ്ട് കമ്പനിയുടെ വരുന്നുണ്ട്. ഇത് വർത്തമാൻ്റെ ആണ്. കളറ് വളരെ കുറവായിരിക്കും. ഇതാ ഇത്രയാണ് കേട്ടോ വരുള്ളത്. രണ്ട് രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അത് വർത്തമാൻ്റെത്. പിന്നെ ദാ ഈ ഒരു മോഡല് കണ്ടോ, നിങ്ങൾ കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്കൊന്ന് മാർക്ക് ചെയ്ത് തരാം കേട്ടോ ഏത് കളറാണ് വേണ്ടതെന്ന്. ഇതാ പിന്നെ അടുത്തത് ഇത് ഇതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് മാർക്ക് ചെയ്ത് തരണേ. ഓക്കെ, പിന്നെ വരുന്നത് ഇതാ നമ്മുടെ ഗിയർ വയറാണ് കേട്ടോ. ഇത് ത്രീ എം എം ആണ് സൈസ് വരുന്നത്. അതായത് ത്രീ എം എം ആണ്, കോപ്പർ കളറാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് ഞാനിത് രണ്ട് ബണ്ടിലാണുള്ളത്. രണ്ട് ബണ്ടിൽ വെച്ചാൽ ഒരെണ്ണം ഞാൻ എടുത്തായിരുന്നു, ബാക്കി ഇരുപത് പത്തൊമ്പത് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇത് മെസ്സേജ് അയക്കാം. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു പീസ് വരുന്നത്. നാൽപ്പത് രൂപ റേറ്റിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെതാ പീസ് ഇരുപത്തഞ്ച് രൂപയാണ്. അതായത് ബണ്ടിൽ നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ദാ ഇതേപോലത്തെ കുറച്ച് ലെതർ ഷീറ്റാണേ. അപ്പോൾ ഇത് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല നമുക്ക് യൂസ്ഫുൾ ഉള്ള ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. നല്ല ഫ്ലവർ ബോയൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ല പ്രത്യേകിച്ച് സ്റ്റാറൊക്കെ ഉണ്ട്. ദാ നമ്മൾ സാധാരണ ഗിൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതിലും സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വീതിയും നീളം കൂടുതലാണ്. ഇത് നമുക്ക് പീസ് മുപ്പത് രൂപയാണ് വരുന്നത്. എഴുപത് എഴുപത് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ആ കളർ ചേഞ്ച് അധികം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ബാലൻസ് കുറച്ച് ഇരുന്നതാണ്. കൂടാതെ ഞാൻ കാറ്റലോഗിലൊന്നും ഇത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇതിരുന്നു. പിന്നെ ഇതാ ഇത് വൈറ്റ്, ഇത് അത് സിൽവർ ആണ്, ഇത് വൈറ്റ് ആണ്, ഇത് സിൽവർ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ലെതർ ഷീറ്റിൻ്റെ തന്നെ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ഇത് നൂറ്റി ഇരുപതിനാണ് ഞാൻ സെയിൽ ചെയ്തിട്ടിരുന്നത്. നല്ല റേറ്റ് ഉള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. നൂറ്റി ഇരുപതിനാണ് കൊടുത്തോണ്ടിരുന്നത്. ഇത് നമുക്കിപ്പോൾ കൊടുക്കുന്നത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. മുപ്പത്തഞ്ചിനാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് ഇത് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് മുപ്പത് ഒരു പീസേ ഉള്ളൂ, ഇത് മുപ്പതാണ്. പിന്നെ ദാ ഈ ഒരു ഐറ്റം, ഇത് ഞാൻ കൊടുത്തിരുന്നത് ഇരുപത് നൂറ്റി ഇരുപതാന്ന് തോന്നുന്നത്. ദാ ഇത് നമുക്കിപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, അൻപത് രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. ദാ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് പോകത്തില്ല കേട്ടോ ഇതിൻ്റേത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഷീറ്റ് ഇത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് ദാ കുറച്ച് ലേസ് ഉണ്ട്. ഇതാ ഒരു ടീത്ത് വരുന്നുണ്ട് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കുറച്ച് പീസേ ഉള്ളൂ ഇതിൻ്റേത്. അഞ്ച് രൂപയാണ്. പ്ലാസ്റ്റിക് ടൈപ്പാണ്. നമുക്കിതിനകത്ത് ഇവിടെ ഫ്ലവറൊക്കെ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കാനായിട്ടൊക്കെ നല്ലതാണ്. രണ്ട് പീസ്. പിന്നെ വരുന്നത് നമ്മുടെ ദാ വെൽവെറ്റിൻ്റെ ലേസാണ് കേട്ടോ. ദാ വെൽവെറ്റിൻ്റെ ലേസ്, ഇത് രണ്ട് ഗ്രീനാണ്, ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നമുക്ക് മീറ്ററിന് ഏഴ് രൂപയാണ് കേട്ടോ വരുന്നത്. ഏഴ് രൂപയാണ്, സീക്വൻസിൻ്റെ ആണ്. അതുപോലെ തന്നെ ഇതാ കോട്ടൻ്റെത് കുറച്ചുണ്ട്, അതും സെയിം റേറ്റ് തന്നെ ഏഴ് ഏഴ് രൂപ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു മോഡല്, ഇത് നമുക്ക് ഏഴ് രൂപ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ റിബൺസ് അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഒരു ഇത്, ഇതും ഇത് റിബണാണ് കേട്ടോ വരുന്നത്. ഇത് ലേസാണ്, ഇത് റിബണാണ്. ഇത് മുപ്പത്തെട്ട് രൂപയാണ് കേട്ടോ. നാലേകാൽ മീറ്റർ ആണുള്ളത്, മുപ്പത്തി എട്ട് രൂപയാണ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാനായിട്ടൊക്കെ നല്ലതാണ്. ആ ഒരു വീതിയാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ ബെൽറ്റാണ് കേട്ടോ ഇത്. ഇത് അതാ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണം വരുന്നത്. നമുക്ക് രണ്ടെണ്ണേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഡിസൈൻ. അടുത്തത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് തൊണ്ണൂറ് രൂപയാണ്. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഓർഗൻസയുടെ റിബണാണിത്. ഇത് കാല് കാലിഞ്ചിൻ്റെ ആണ്, കാലിഞ്ചിൻ്റെ ആണ്. ഇത് മൂന്ന് കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഗ്രീന്, പിന്നെ ഈ പർപ്പിള്, പിങ്ക്, മൂന്ന് കളറാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മീറ്ററിന് വരുന്നത് ആറ് രൂപയാണ്. മീറ്റർ ആറ് രൂപയാണ് കേട്ടോ വരുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ എത്ര മീറ്ററാണെന്ന് പറയാം, ഇത് കളറാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് വരുന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റോൺ പെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ ഇത് ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്ലൂ ആണ്. പെന്നിന് യാതൊരു പ്രശ്നവുമില്ല, സാധാരണ നമ്മൾ അയക്കുന്ന സെയിം സാധനം തന്നെയാണ്. കൂടാതെ നമുക്കിത് ബാക്കിൽ കൂടെ ഇതുപോലത്തെ ഒരെണ്ണം വന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് കുറച്ചുകൂടി വീതിയുള്ള ടൈപ്പ് നമ്മ ഇതിനകത്ത് ചെറിയ സ്റ്റോണൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി വലിയ സ്റ്റോണൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് ഇവിടെയും ബാക്കിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതിനാണ് ഇങ്ങനെ ബാക്കിൽ കൂടെ വന്നിരിക്കുന്നത്. നമ്മളിതിങ്ങനെ ഇതിനകത്ത് ഇടാൻ കാരണം എന്ന് വെച്ചാൽ ദാ സ്റ്റോൺ ഇതിൻ്റെ ഗ്ലൂ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, എൻ്റെ രണ്ട് വിരലിൻ്റെ ഇത്രയേ ഉള്ളൂ കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഈ ഇങ്ങനെ ഇടാൻ കാരണം. കാരണം ഞാൻ സാധാരണ അത് മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഒരു പി ഒരു പെന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ഗ്ലൂവിൽ നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്നാൽ വിചാരിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ ഇതിന്. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ചെറിയ മതി എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റേറ്റും അതുപോലെ തന്നെ നല്ല കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇരുപത് രൂപ മാത്രമാട്ടോ നമ്മുടെ ഈ ഒരു സ്റ്റോൺ പെന്നിന് വരുന്നത്. സ്റ്റോൺ പെന്നും ഇതുപോലത്തെ ഒരു ഗ്ലൂവും കൂടെ ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഇത്രയേ ഉള്ളൂ, പീസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഇതാ വരുന്നത് നമുക്കിതുപോലത്തെ കുറച്ച് നമ്മുടെ ടൂൾ വന്നിട്ടുണ്ട്. ജ്വല്ലറി മേക്കിൻ്റെ ടൂളാണ് ടൂൾസാണ് കേട്ടോ ഇത്. അഞ്ച് മോഡൽസാണ് വരുന്നത്. അത് രണ്ട് പാക്കറ്റേ ഉള്ളൂ, രണ്ട് സെറ്റേ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇതാ ഇത്രയും വരുന്നുണ്ട്. നോസ് പ്ലെയർ, കട്ടർ, പ്ലെയറൊക്കെ വരുന്നുണ്ട്. അഞ്ച് സൈസിൽ ടൂൾസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ഒരു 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 സെറ്റിന് നാനൂറ് രൂപയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോന്നിന് നമുക്ക് ഓരോ പ്രൈസ് കൊടുക്കേണ്ടി വരും സാധാരണ ഓരോന്നായിട്ട് എടുക്കുവാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് സെറ്റിൻ്റെ വരുന്നുണ്ട്. മൂന്ന് സെറ്റാണെങ്കിലും ഏകദേശം നാനൂറ് നാനൂറ് സംതിങ് വരുന്നുണ്ട് ഒരു മൂന്ന് സെറ്റിൻ്റെ മാത്രം. ഇതിപ്പോൾ അഞ്ച് പീസിൻ്റെ ആണ്. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുറച്ച് നമ്മുടെ സ്ക്രഞ്ചീസിൻ്റെ ക്ലോത്താണ് കേട്ടോ ഇത്. ഇതാ നെറ്റ് ടൈപ്പാണ്. അതിൻ്റെ ഒരു നാലഞ്ച് കളർ വരുന്നുണ്ട്. ബ്ലാക്ക്, പിന്നെ ഇതാ പർപ്പിള്, പിന്നെ ഇതാ ഒരു എന്താ പറയുക മുന്തിരി കളറ്, പിന്നെ ഇതാ ഒരു ഗ്രി ബ്ലൂ, പിന്നെ വൈറ്റ്. ഇത്രയും കളേഴ്സ് നമുക്കിത് വരുന്നുണ്ട്. ഇത് നമുക്കൊരു പീസിന് ഇരുപത് രൂപയാണ്. ഒരു പീസ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, ദാ നമുക്കിത് വെച്ചൊരു ഏകദേശം ഒരു അഞ്ച് പീ അഞ്ച് സ്ക്രഞ്ചീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരെണ്ണം ചെയ്താൽ തന്നെ നമ്മൾ ചെയ്യിൽ മുതലാക്കിയത് നമുക്ക് കിട്ടും. കാരണം നമ്മൾ ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കുവാണെങ്കിൽ എന്തായാലും നമുക്ക് ഇരുപത് രൂപയിൽ കുറയാതെ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഒരു സ്ക്രഞ്ചീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് പീസ് നമ്മൾ ഇതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇതുപോലത്തെ ഒരു പീസാണ് കേട്ടോ വരുന്നത്. അഞ്ച് രൂപ പതിനഞ്ച് ഇരുപത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഓർഗൻസാടെ ഒരു മൂന്ന് കളറും കൂടെ ഓർഗൻസാടെ വരുന്നുണ്ട്. പ്ലെയിൻ ആണേ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണുള്ളത്. ഓക്കെ, പിന്നെ ഇതാ കുറച്ച് ബബിൾ ട്യൂബ് കൂടി ഉണ്ട് കേട്ടോ. ഇതാ ബ്ലാക്കും പിന്നെ വരുന്നത് ഇതാ ഇതുപോലത്തെ വയലറ്റ്, ഈ രണ്ട് കളറാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. മീറ്ററിന് പത്ത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്തെങ്കിലും ചെറിയ ഡാമേജ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നത്. ഇത് നല്ല റേറ്റ് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബിലും റേറ്റ് ഉണ്ടായിരുന്നു ഈ ബബിൾ ട്യൂബിന്. ഇപ്പം പൊതുവെ കുറഞ്ഞു. കൂടാതെ നമുക്ക് ചെറിയ ഡാമേജ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് കൊടുക്കുന്നത്. ഡാമേജ് എന്ന് പറയുമ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് ചിലതിങ്ങനെ ഒട്ടിയിട്ടുണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മെറ്റീരിയൽസ് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടാതെ നമ്മൾ ഇതിൻ്റെ ബാലൻസ് ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊരു സെറ്റ് ചെറിയൊരു കിറ്റായിട്ടാണ് വരുന്നത്, ഒരു സെറ്റായിട്ട് നല്ല റേറ്റിൽ നല്ല ലാഭത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ നാളത്തെ വീഡിയോ ആയിരിക്കും അത് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇതിനകത്ത് മെറ്റീരിയൽസ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് വെക്കാം. മറ്റേ വീഡിയോ കൂടി വന്നിട്ട് അതിൻ്റെ മെറ്റീരിയൽസും കൂടി കണ്ടിട്ട് വേണമെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് അയച്ചാൽ മതി. പേയ്മെൻറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഫസ്റ്റത്തിന്റെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പോകും. കാരണം ഒന്നാമത് ക്ലിയറൻസ് സെയിലിൻ്റെ ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പോൾ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. കൂടാതെ കോൾ ചെയ്യരുത് കേട്ടോ. Okay, bye.